ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇന്ത്യയെക്കുറിച്ചാണ് കേട്ടോ. ലോകരാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ എന്തുകൊണ്ടാണ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് എന്നും ഇന്ത്യയുടെ പല കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
ലോകത്തിലെ തന്നെ ഏറ്റവും
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. വ്യത്യസ്തമായ മതവിഭാഗങ്ങളുള്ള ഹിന്ദു മതം, മുസ്ലിം മതം, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധമതം, സിഖ് മതം, അതുപോലെ തന്നെ നിരീശ്വരവാദികളും എല്ലാവരും വളരെ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് നമ്മുടെ ഇന്ത്യ. ഇതിനെ തകർക്കാൻ പല ശക്തികളും ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് സൗഹാർദ്ദപരമായി ജീവിക്കുന്നതാണ് നമ്മുടെ ഇന്ത്യയുടെ ശക്തിയും അഭിമാനവും. മറ്റു രാജ്യങ്ങളുമായി അധിനിവേശത്തിൽ ഏർപ്പെടാത്ത രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. എന്നാൽ ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ളത് നമ്മുടെ ഇന്ത്യക്കാണ്. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങളുള്ളത് ഇന്ത്യയിലാണ്. ഇരുപത്തിരണ്ട് ഭാഷകളാണ് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൂ എങ്കിലും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് ഭാഷകളിലധികം ഇന്ത്യയിലുണ്ട്. അതിന് പലതിനും ലിപികൾ പോലുമില്ല. സാമ്പത്തിക വശത്തിൽ ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണുള്ളത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. ശതകോടീശ്വരന്മാരുടെ കണക്കിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിക്കുന്നതും ഇന്ത്യയിലാണ്. പല ഭാഷകളിലായി വർഷത്തിൽ പതിനൊന്നായിരത്തിലധികം സിനിമകളാണ് ഇന്ത്യയിൽ നിന്നും പുറത്തിറങ്ങുന്നത്. ചന്ദ്രനിൽ വെള്ളമുണ്ടെന്ന് കണ്ടെത്തിയത് ഇന്ത്യയാണ്, രണ്ടായിരത്തി ഒൻപതിലെ I S ആർഒയുടെ ചന്ദ്രയാൻ ഒന്ന് എന്ന ദൗത്യത്തിലൂടെ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൽ ചന്ദ്രന്റെ തെക്ക് ധ്രുവത്തിൽ സഞ്ചരിച്ച ആദ്യത്തെ ദൗത്യമായി ഇന്ത്യ മാറി. ലോകത്തെ ഏറ്റവും വലിയ റോഡുകളുടെ ശൃംഖലയിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഒന്നേ പോയിന്റ് ഒമ്പത് ദശലക്ഷം മൈൽ റോഡുകളാണ് ഇന്ത്യയിലുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലകളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. അതുപോലെ ഒരുപാട് കണ്ടുപിടുത്തങ്ങളും ഇന്ത്യ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഗണിതശാസ്ത്രത്തിൽ പൂജ്യം കണ്ടുപിടിച്ചത് നമ്മുടെ ഇന്ത്യയാണ്. അതുപോലെ ആയുർവേദം എന്ന വൈദ്യശാസ്ത്രം ആദ്യമായി കണ്ടുപിടിച്ചത് നമ്മുടെ ഇന്ത്യയിലാണ്, മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ്. ഡയമണ്ട് ഖനനം ആദ്യമായി നടത്തിയത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ഗുണ്ടൂർ കൃഷ്ണ ജില്ലയിൽ നിന്നാണ് ആദ്യമായി ഡയമണ്ട് ഖനനം നടത്തിയത്. ചെസ്സ് കളിയുടെ ഉത്ഭവവും ഇന്ത്യയിൽ നിന്നാണ്. പണ്ടത്തെ ചതുരംഗ കളിയിൽ നിന്നാണ് ചെസ്സ് കളിയുടെ ഉത്ഭവം എന്നാണ് പറയുന്നത്. അതുപോലെ സ്നേക്ക് ആൻഡ് ലാഡർ ഗെയിമും ഇന്ത്യയിൽ നിന്നാണ് വന്നത്. അതുപോലെ പഞ്ചസാരയുടെ ക്രിസ്റ്റൽ രൂപവും ഷാമ്പുവും ബട്ടണും എന്നിവയെല്ലാം കണ്ടുപിടിച്ചത് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദനവും ഇന്ത്യയിൽ നിന്നാണ്. അതുപോലെ ലോകത്തെ ഏറ്റവും വലിയ പോസ്റ്റൽ സർവീസ് ഉള്ള രാജ്യം ഇന്ത്യയാണ്. അമേരിക്ക കഴിഞ്ഞാൽ ലോകത്തെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. യോഗയുടെ ജന്മദേശവും ഇന്ത്യയാണ്. യോഗയൊരു പ്രാചീന ജീവിതശൈലിയാണ്. ഇതിൻ്റെ ഫലപ്രാപ്തി ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്നു. ആഗ്രയിലെ താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ്. ഇതുപോലെ അനവധി സവിശേഷതകളാൽ ഇന്ത്യ ലോകത്ത് തന്നെ ബഹുമുഖമായ ഒരു രാജ്യമാണെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. നമ്മുടെ രാജ്യത്തെക്കുറിച്ചിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you for watching.